ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ ദൈവമക്കളെ, സദൃശ്യവാക്യം എട്ടിന്റെ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വേദഭാഗങ്ങളാണ്. സ്തോത്രം, ഹാലലുയ. ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവവും സ്നേഹിക്കുന്നു. ദൈവത്തെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ ദൈവത്തെ എന്താണ് കണ്ടെത്തും. ഹാലലുയ. ദൈവത്തെ ഹാലലുയ സ്നേഹിക്കുന്നുണ്ട്, ഹാലലുയ, ഞാൻ ജാഗ്രതയോടെ അന്വേഷിക്കുന്നു എന്ന് വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. സ്തോത്രം, ഹാലലുയ. മറ്റെന്തിനേക്കാൾ ഹാലലുയ സ്തോത്രം ഹാലലുയ മറ്റെന്തിനേക്കാളും ഹാലലുയ നമുക്ക് പ്രാധാന്യം ഹാലലുയ ദൈവത്തിലായിരിക്കണം. ദൈവത്തെ ആയിരിക്കണം നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. ഹാലലുയ സ്തോത്രം, ഹാലലുയ. അങ്ങനെ സ്നേഹിക്കുമ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ദൈവത്തിനായിരിക്കണം കൊടുക്കേണ്ടത്. ഹാലലുയ സ്തോത്രം. അങ്ങനെ ഹാലലുയ ദൈവത്തെ സ്നേഹിക്കുമ്പോഴും ദൈവത്തെ ഹാലലുയ സ്തോത്രം ആരാധിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഹാലലുയ അങ്ങനെയുള്ളവർക്ക് ദൈവം എന്താണ്, ദൈവത്തിൻ്റെ പക്കൽ എന്തുണ്ട്? ഹാലലിയ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയുമുണ്ട്. സ്തോത്രം, ഹാലലിയ. ദൈവത്തിൻ്റെ ഫലം പൊന്നിലും തങ്കത്തിലും ഹാലലിയ ദൈവത്തിൻ്റെ ആദായം മേൽത്തരമായ വെള്ളിയിലും ഹാലലിയ നല്ലതാണ്. സ്തോത്രം, ഹാലലുയ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമാക്കി കൊടുക്കുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഹാലലിയ സ്തോത്ര ഭണ്ഡാരങ്ങളെ ഹാലലിയ നിറയ്ക്കേണ്ടതിന് ദൈവം നീതിയുടെ മാർഗത്തിലും ന്യായത്തിൻ്റെ പാതയിലും നടക്കുന്നു. സ്തോത്രം, ഹാലലുയ. പ്രിയ ദൈവമക്കളെ, ഹാലലിയ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒന്നിനും ഒരു കുറവില്ലാതെ വണ്ണം ഹാലലിയ സ്തോത്രം ദൈവം നമ്മളെ ഹാലലിയ സ്തോത്രം വഴി നടത്തുകയും നമ്മുടെ ആവശ്യങ്ങളെ തക്ക സമയത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നു. ഹാലലുയ. നമുക്ക് പരീക്ഷകളൊക്കെ ഉണ്ടാകും. പരീക്ഷയിൽ ഹാലലിയ സ്തോത്രം നമുക്ക് സഹിപ്പാൻ കഴിയുന്ന പരീക്ഷകൾ മാത്രമേ ദൈവം നമുക്ക് തരികയുള്ളൂ. അതിൽ കൂടുതൽ പരീക്ഷകളൊന്നും നമുക്ക് തരത്തില്ല. ഹാലലുയ. നമുക്കെന്താണ് സഹിപ്പാൻ കഴിയുന്ന പരീക്ഷ? ഹാലലുയ. അത് ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. ഹാലലുയ സ്തോത്രം, ഹാലലുയ. പരീക്ഷകൾ കടന്നു വരുമ്പോൾ ദൈവത്തെ എന്താണ് കുറ്റം പറയാനൊന്നും പോകണ്ട. ഹാലലുയ. ആ പരീക്ഷയിൽ ദൈവം നമുക്കൊരു വിജയം വച്ചിട്ടുണ്ട്. നമുക്കൊരു സാക്ഷ്യം പറയാൻ ദൈവം ഒരു വഴികളെ തുറക്കും. ഹാലലുയ സ്തോത്രം, പ്രൈസ്ലോ. പ്രിയ ദൈവ മക്കളെ, ഹാലലുയ. ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.